Malabar gold director AK ഫൈസലിന്റെ പരാമർശത്തിനെതിരെ പ്രതികരണവുമായി adhila noora. ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് തങ്ങളെ ക്ഷണിച്ചിരുന്നുവെന്നും പബ്ലിസിറ്റിക്കോ ക്യാഷിനോ വേണ്ടിയല്ല ഈ പരിപാടിയിൽ പങ്കെടുത്തതെന്നും അവർ പറയുന്നു. പക്ഷേ അടുത്ത ദിവസം ഞങ്ങളെ ക്ഷണിച്ചത് തെറ്റാണെന്ന് ഒരു പൊതുപ്രസ്താവന കണ്ടത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അവർ കൂട്ടിച്ചേർത്തു. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഫൈസലിനുള്ള മറുപടി നൽകിയത്. അത് ഇങ്ങനെയാണ്: ഞങ്ങളെ ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടോ ക്യാഷിനു വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ അല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ രണ്ടു പേർക്കും വ്യക്തിപരമായി ക്ഷണം ലഭിച്ചതിനാലാണ് ഞങ്ങൾ പോയത്. ആ പരിപാടിയിൽ എല്ലാവരും ഞങ്ങളെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. ഞങ്ങളുടെ പേരുകൾ വിളിച്ചു, ഫോട്ടോ എടുത്തു. ആത്മാർത്ഥമായ ആതിഥ്യ മര്യാദയോടെയാണ് ഞങ്ങളോട് എല്ലാവരും അവിടെ പെരുമാറിയത്. ഞങ്ങളുടെ സാന്നിധ്യം ഒരു പ്രശ്നമാണെന്നോ ഞങ്ങൾ ആവശ്യമില്ലാത്തവരാണെന്നോ ഒരു സൂചനയും ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അടുത്ത ദിവസം രണ്ട് പെൺകുട്ടികളെ ക്ഷണിച്ചത് ഒരു തെറ്റാണെന്നും ഞങ്ങളെ സ്വീകരിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്നും സൂചിപ്പിക്കുന്ന ഒരു പൊതുപ്രസ്താവന കണ്ടത് വളരെ നിരാശാജനകമായിരുന്നു. ഞങ്ങൾ ആരുടെയും വീട്ടിലേക്ക് ഇടിച്ചു കയറിയിട്ടില്ല. ക്ഷണിക്കപ്പെടാതെ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. ഒരു സ്ഥലത്തെയും വ്യക്തിയെയും ഞങ്ങൾ അനാദരിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും മനുഷ്യരാണെന്ന് തെളിയിച്ചു. അന്തസ്സോടെ ജീവിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്യുകയും പുതിയത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ തിരുത്തലിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇത് ലളിതമായ സത്യം ഓർമ്മിപ്പിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, adhila noora കുറിച്ചു. അതേസമയം ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കി ഫൈസൽ മലബാർ രംഗത്ത് വന്നിരുന്നു. ആദിലയും നൂറയും സംബന്ധിച്ച വിഷയത്തിൽ കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഫൈസൽ വ്യക്തമാക്കി. അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ലെന്നും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും പൂർണ്ണമായി ബഹുമാനിക്കുന്നുവെന്നും അദ്ദേഹം വിവരിച്ചു. അവർക്കെതിരായ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും വിനീതമായി അപേക്ഷിക്കുന്നുവെന്നും ഫൈസൽ AK Facebook കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവർക്കെതിരെ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഫൈസൽ മലബാർ പോസ്റ്റ് ഇട്ടത്. ഇവരെ ക്ഷണിച്ചതിന് സമൂഹത്തോട് മാപ്പു ചോദിക്കുന്നു എന്ന തരത്തിലായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിന് പിന്നാലെ ഇത്തരത്തിൽ ഫൈസൽ മലബാറിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സമൂഹ മാധ്യമത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് ഇന്നലെ മറ്റൊരു പോസ്റ്റ് ഇട്ടുകൊണ്ട് ഫൈസൽ മലബാർ രംഗത്ത് വന്നത്.